യൂട്യൂബ് വ്ളോഗറെ ഭീഷണിപ്പെടുത്തി നടി ഷീലു എബ്രഹാമിന്റെ ഭർത്താവും നിർമ്മാതാവുമായ എബ്രഹാം മാത്യു. പുതിയ സിനിമയായ ബാഡ് ബോയ്സിന് നെഗറ്റീവ് റിവ്യൂ നൽകിയ ഉണ്ണി വ്ളോഗേഴ്സിനെതിരെയാണ് എബ്രഹാം മാത്യു ഭീഷണിയുമായി എത്തിയത്. തന്നെ ഭീഷണിപ്പെടുത്തുന്ന എബ്രഹാം മാത്യുവിന്റെ ഫോൺ കോൾ ഉണ്ണി തന്നെയാണ് യൂട്യൂബിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒമർ ലുലു സംവിധാനം ചെയ്ത ചിത്രമാണ് ബാഡ് ബോയ്സ്. എബ്രഹാം മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള അബാം മൂവീസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. റഹ്മാൻ, ഷീലു എബ്രഹാം, ബാബു ആന്റണി തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയാണ് ബാഡ് ബോയ്സ്. കഴിഞ്ഞ ദിവസമാണ് ചിത്രം റിലീസ് ചെയ്തത്. ചിത്രത്തിലെ നായികയായ ഷീലുവിന്റെ ഭർത്താവുമാണ് എബ്രഹാം മാത്യു. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. അബാം മൂവീസ് എന്ന പ്രൊഡക്ഷനിൽ നിന്നാണ്. താനിപ്പോൾ ഒരു വീഡിയോ ഇട്ടില്ലേ? ഒരു മണിക്കൂറിനകം ആ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിന്റെ വീട്ടിൽ ഞാൻ ആളുമായി എത്തും. നിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും. നിന്നെ തൂക്കിയെടുത്തോണ്ട് പോരും. നിനക്കറിയില്ല ഞാൻ ആരാണെന്ന്. ഇട്ട വീഡിയോ ഒരു മണിക്കൂറിനകം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നാളെ രാവിലെ നീ വിവരം അറിയും. ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. ഇങ്ങനെയാണ് എബ്രഹാം മാത്യു യൂട്യൂബറോട് പറയുന്നത്. പടം മോശമായിട്ടാണ് ഫീൽ ചെയ്തതെന്ന് ഉണ്ണി പറയുമ്പോൾ നിന്റെ ഫീലിംഗ്സ് ഞാൻ മാറ്റിത്തരാമെന്നായിരുന്നു നിർമ്മാതാവിന്റെ മറുപടി. ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും. നിനക്ക് തോന്നുന്നത് പോലെ എഴുതിയിടാനല്ല ഞാൻ കോടിക്കണക്കിന് രൂപ മുടക്കി സിനിമയുണ്ടാക്കിയത്. ഏത് ഗവൺമെന്റാണ് നിനക്കതിനുള്ള അധികാരം തന്നത്? എനിക്കെന്റെ സർക്കാർ അനുമതി തന്നത് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നായിരുന്നു ഉണ്ണിയുടെ മറുപടി. നാളെ രാവിലെ പോലീസുമായി നിന്റെ വീട്ടിൽ വരും. അപ്പോൾ കാണാം ഏത് സർക്കാരാണ് അനുമതി തന്നതെന്നായി നിർമ്മാതാവ്. പിന്നാലെ ഉണ്ണി പണം വാങ്ങിയാണ് റിവ്യൂ ചെയ്യുന്നതെന്ന് നിർമ്മാതാവ് ആരോപിക്കുന്നു. എന്നാൽ ആരിൽ നിന്നുമാണ് താൻ പണം വാങ്ങിയതെന്ന് പറയാൻ ഉണ്ണി ആവശ്യപ്പെട്ടു. എന്നാൽ ആരോപണത്തിന് തെളിവ് നൽകാനോ ആരിൽ നിന്നുമാണ് പണം വാങ്ങിയതെന്ന് പറയാനോ നിർമ്മാതാവിന് സാധിച്ചില്ല. താൻ ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ലെന്ന് ഉണ്ണി വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആരിൽ നിന്നാണ് പണം വാങ്ങിയതെന്ന് പറഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ തയ്യാറാണെന്നും ഉണ്ണി പറയുന്നു. വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നീ അറിയുമെന്ന് എബ്രഹാം മാത്യു ഉണ്ണിയെ പിന്നാലെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എട്ട് മിനിറ്റോളം ദൈർഘ്യമുള്ള ഫോൺ കോളാണ് ഉണ്ണി പുറത്തുവിട്ടിരിക്കുന്നത്. വീഡിയോയുടെ ഒടുവിൽ താൻ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയാണെന്നും ഉണ്ണി പറയുന്നുണ്ട്. തനിക്ക് പേടിയും ടെൻഷനും ഉണ്ടെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തുന്ന ഒരുപാട് കാശുള്ളവരോട് നമുക്ക് തിരിച്ചൊന്നും പറയാനില്ലെന്നും വ്ളോഗർ പറയുന്നു. സംഭവത്തിന് പിന്നാലെ ബാഡ് ബോയ്സിന്റെ റിവ്യൂ ഉണ്ണി തന്റെ ചാനലിൽ നിന്നും ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം നിരവധി പേരാണ് ഉണ്ണിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. സിനിമയുണ്ടാക്കി വീട്ടിലിരുന്ന് കണ്ടോളും മൊയിലാളി, നാട്ടുകാരെ കാണിച്ചാൽ അവർ അഭിപ്രായം പറയും. ഇയാൾ ആരെയാണ് പേടിപ്പിക്കുന്നത്? ഇത് കേരളമാണെടോ. അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ തനിക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ പറയുന്ന ആളുടെ പടം ഒരിക്കലും കാണരുത്. രണ്ടര മണിക്കൂർ സഹിക്കുന്നതിനു വേണ്ടി മണി ഇങ്ങോട്ട് തരണം. സിനിമ ഇഷ്ടമായില്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വിളിച്ചോളും. അങ്ങനെയെങ്കിൽ സിനിമ റിലീസാകുന്നതിന് മുൻപേ പറഞ്ഞിരിക്കണം ഞങ്ങളുടെ സിനിമകൾ വിമർശനാതീതമാണെന്ന്. ഇതുവരെ കാശ് മേടിച്ചു കാശ് മേടിച്ചു എന്ന് പറഞ്ഞ് ഒരൊറ്റ ഒരാളെ പോലും തെളിവ് നിരത്തിയിട്ടില്ല. പിന്നെ എന്തിന്റെ പേരിലാണോ എന്തോ. തെളിവ് നിരത്തി ജനസമക്ഷം അത് കാണിക്കട്ടെ, അതിനുശേഷം ബാക്കിയുള്ളത് എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം.